പ്രിയപ്പെട്ടവരെ നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത് ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ എന്നതിലുപരി നമ്മുടെ പൊതുസമൂഹം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിക്കെതിരെ ഒരുമിച്ച് കൈ കോർത്ത് പിടിച്ച് നാളത്തെ നാടിന്റെ നാവായി തീരേണ്ട പ്രിയപ്പെട്ടവരെ നാം ചേർത്ത് പിടിക്കുക എന്ന ആ ലക്ഷ്യം അത് നിങ്ങളിലേക്കൂടെ പകരുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. നാളത്തെ നാടിന്റെ നാവെന്ന് പറയുന്നത് ഇവിടുത്തെ യുവതലമുറയാണ്. ആ യുവതലമുറ ഇന്ന് ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളിന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സഞ്ചാരം, ലഹരിക്ക് ഒപ്പമുള്ള ആ യുവാക്കളുടെ സഞ്ചാരത്തിന് കൂച്ചുവിലങ്ങിടേണ്ടത് നാം ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം നാം ഓരോരുത്തരും കൃത്യമായി നിർവഹിച്ചില്ല എങ്കിൽ നമ്മുടെ ഈ കൊച്ചു കേരളം നാളെ ലഹരിക്ക് അടിമപ്പെട്ട് പോകേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരും. അപ്പം അതിന് എതിരെ നിങ്ങൾ ഓരോരുത്തരും ജാഗ്രതയോടുകൂടി തന്നെ ഒപ്പം നിൽക്കുക. പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ തലമുറയെ, പ്രത്യേകിച്ച് യുവാക്കളെ തകർക്കുന്ന മയക്കുമരുന്നിനെതിരെ നമുക്ക് ഒരുമിച്ച് പോരാടാം. അതിന്റെ മുന്നണി പോരാളികളായിട്ടുള്ള എക്സൈസ് വകുപ്പിന് കൃത്യമായ ഇൻഫർമേഷൻസ് നിങ്ങൾ നിങ്ങൾക്ക് നൽകാവുന്ന സോഴ്സ് ഉപയോഗിച്ച് നൽകുക. ഈ അതിനായി കേരള എക്സൈസിന്റെ ഈ താഴെ കാണിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. ഈ ഷെയർ ചെയ്യുന്ന വ്യക്തിയുടെ ഇൻഫർമേഷൻ തികച്ചും സുതാര്യമായിരിക്കും. അപ്പോൾ അത്തരം ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു കൃത്യമായ ജാഗ്രതയോടുകൂടി തന്നെയുള്ള ഒരു ഇടപെടൽ നടത്തണം. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Thank you.